ആണ് ഇത്ര അകൽച്ചല്ലേ അത്ര വ്യത്യാസത്തില് ഞങ്ങള് കിടന്നത് ഒളിഞ്ഞു വീഴുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ഇറങ്ങി ഓടി ശബ്ദം കേട്ടിട്ട് ഇറങ്ങി ഓടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ആരും ഇല്ലായിരുന്നു ഒഴിഞ്ഞ കെട്ടിട അധികൃതര് ഒഴിഞ്ഞ കെട്ടിടമാണ് കിടക്കുന്ന പേഷ്യൻസും കൂട്ടിരിപ്പുകാരും ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ വീണ കെട്ടിടത്തിന്റെ അവിടെ ഉണ്ടായിരുന്നു ലൈവാണ് ലൈവാണ് സർജറി കഴിഞ്ഞ് ഇന്നലെ കൊണ്ടിട്ട എല്ലാ ആൾക്കാരും അത് ഉണ്ടായിരുന്നു എഴുന്നേൽക്കാൻ വയ്യമായിട്ടുള്ള അവിടെ ആരവിടെ കടക്കന്മാരോടെല്ലാം ചോദിച്ചാ പറയും ഞങ്ങളും ഉണ്ടായിരുന്നു ഞങ്ങളൊക്കെ കൊച്ചൊക്കെ അവിടെ ഉണ്ടായിരുന്നത് അവരെ ഇങ്ങോട്ട്